ഒരു യഥാർത്ഥ മുസ്ലിം ആവാൻ, ഒരു അമുസ്ലിം യഥാർത്ഥ മുസ്ലിം ആവാൻ, ഒരു ബാലൻ യഥാർത്ഥ മുസ്ലിം ആവാനുള്ള മാനദണ്ഡം എന്താണ്? അവൻ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അവൻ യഥാർത്ഥ മുസ്ലിമായി. മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അവൻ ശുദ്ധ കാഫിറുമായി. ചോദിച്ചോട്ടെ സഹോദരന്മാരെ, ഇതേതാണ് മതം? ഇതാ ഞങ്ങൾക്കറിയാത്തത്. ഇതേതാണ് മതം? ഈ മതത്തിന്റെ പേരെന്താണെന്ന് ഇവിടുത്തെ mujahid മൗലവിമാർ, ഇവിടുത്തെ mujahid പ്രസ്ഥാനം അത് വ്യക്തമാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, salafi തന്നെ ചോദിക്കട്ടെ, ഇത് ആര് പറഞ്ഞതാ? ഷാഫി ഇമാമ് പറഞ്ഞതാണോ ഈ മതം? അതായത് ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ബാലേട്ടൻ മുസ്ലിമാണ്, നമ്മുടെ രാജ്യത്തുള്ള ബാലേട്ടനും രാമേട്ടനും മുസ്ലിമാണ് എന്ന് പറഞ്ഞ ഈ ആദർശം ആര് പഠിപ്പിച്ച ആദർശമാണ്? ഷാഫി ഇമാമ് പറഞ്ഞിട്ടുണ്ടോ? ഹംബലി ഇമാമ് പറഞ്ഞിട്ടുണ്ടോ? salafi തന്നെ ചോദിക്കട്ടെ.
സ്വഹാബത്ത് പറഞ്ഞുവോ? ഷാഫി ഇമാം പറഞ്ഞുവോ? ഹംബലി ഇമാം പറഞ്ഞുവോ? മാലികി ഇമാം പറഞ്ഞുവോ? അബൂ ഹനീഫ ഇമാം പറഞ്ഞുവോ? ആരെങ്കിലും പറഞ്ഞോ? സ്വഹാബത്ത് പറഞ്ഞുവോ? ഷാഫി ഇമാം പറഞ്ഞുവോ? ഹംബലി ഇമാം പറഞ്ഞുവോ? മാലികി ഇമാം പറഞ്ഞുവോ? അബൂ ഹനീഫ ഇമാം പറഞ്ഞുവോ? ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല, salafi പറഞ്ഞിട്ടില്ല, അബു ഹനീഫ് ഇമാമ് പറഞ്ഞിട്ടില്ല, ഷാഫി ഇമാമ് പറഞ്ഞിട്ടില്ല, ഹംബലി ഇമാമ് പറഞ്ഞിട്ടില്ല, മാലിക് ഇമാമ് പറഞ്ഞിട്ടില്ല, ബാലേട്ടൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ടില്ല, രാമേട്ടൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ടില്ല. എന്താ നീട്ടിങ്ങനെ ചോദിക്കുക? ഇതാ മുജാഹിദിന്റെ വിശ്വാസം, mujahid പഠിപ്പിക്കുന്ന ആദർശം ഇതാണ്. സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ വന്ന് പറയുന്നതോ ഞങ്ങൾ ശുദ്ധ തൗഹീദിന്റെ ആളുകൾ അല്ലേ? അതിനുവേണ്ടിയാണല്ലോ ഇസ്ലാമിൽ നിന്ന് വ്യതിയാനം സംഭവിച്ച ആളുകൾ. മുജാഹിദുകളല്ലാത്തവർക്കൊക്കെ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. വ്യതിയാനം സംഭവിക്കാത്ത കൂട്ടരാര് മാത്രമാണ്? mujahid പ്രസ്ഥാനം മാത്രമാണ്. ഇതല്ലേ ഇവിടെ വന്ന് പറഞ്ഞതിൽ മുഖ്യമായും പറഞ്ഞ ഒരു വിഷയം അതല്ലേ? അതുകൊണ്ട് ആ സഹോദരന്മാരെ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം, mujahid പ്രസ്ഥാനം ഇവിടെ പഠിപ്പിച്ച ആദർശം എന്താണ്? അവർ പഠിപ്പിക്കുന്ന തൗഹീദ് എന്താണ്? കഴിഞ്ഞോ? mujahid balussery തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ. ഇബിലീസിന് ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടം എന്താ, കാര്യം എന്താണെന്നറിയോ നിങ്ങൾ? വ്യഭിചാരമാണ്. എന്തിനേക്കാളും. ഹാ, ഒരു മനുഷ്യൻ നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥന നടത്തുകയാണെങ്കിൽ അതിലേറെ ഇഷ്ടം ഏതാണ്? ഓ, വ്യഭിചരിക്കലാണ് നല്ലത്. കേട്ടോളൂ നിങ്ങൾ, പുതിയ തൗഹീദിന്റെ ഭാഗമാണതൊക്കെ.
ഒരു തിന്മ ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ, ഒരാൾ മദ്യപിക്കുന്നതിനേക്കാൾ, ഒരാൾ പലിശ കൊടുക്കുന്നതിനേക്കാൾ, ഒരാള് ഈ നിലക്ക് അധർമ്മം പ്രവർത്തിക്കുന്നതിനേക്കാൾ, അളവിലും തൂക്കത്തിലും കൃത്രിമം പ്രവർത്തിക്കുന്നതിനേക്കാൾ പിശാചിന് ഏറ്റവും ഇഷ്ടം നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാകുന്ന ബിദ്അത്ത്, സുബഹിക്ക് ശേഷമുള്ള കുനൂത്താകുന്ന ബിദ്അത്ത് ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തിന്മ. സുബ്ഹാനല്ലാഹ്.
അൽഹംദുലില്ലാ, എന്താണ് നമ്മൾ കേൾക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഏഹേ, എന്താണ് ഇദ്ദേഹം ഈ പറയുന്നത്? സഹോദരന്മാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തിയത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുവിന്റെ റസൂൽ വൈദാ സല്ലമ ഫലമ്മാ സല്ലമ വൻഹറഫ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയപ്പോ തിരിഞ്ഞിരുന്നു. വദാ, എന്നിട്ട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മുദ്ദിനാ വസാഇനാ. കൂട്ടമായി ബഹുവചനം ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനെക്കുറിച്ചാ പറഞ്ഞത്, ഇബ്ലീസിന് ഇഷ്ടം അതിലേറെ നല്ലത് ഏതാണ്? വ്യഭിചരിക്കലാണ്. മുജാഹിദിന്റെ തൗഹീദ് ജനങ്ങളൊന്ന് പഠിക്കട്ടെ. hussain salafi പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്, സി എം മടവൂരിനെ കുറിച്ച് പറഞ്ഞ വിഷയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് കടന്നു വരുന്നു. ഇൻഷാ അല്ലാഹ് അതിലേക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ തൗഹീദിന്റെ മേലാളന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് കുപ്പായം ധരിച്ചു വന്ന ഇവർ മുഹിയുദ്ദീൻ മാല എന്ന പേരിൽ മുഹിയുദ്ദീൻ ശേഖിന്റെ മധുഹായി ഉപയോഗിച്ച ചില പദ്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് ഇവിടെ കടന്നു വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ചിന്തിക്കൂ സഹോദരന്മാരെ, അവർ പഠിപ്പിച്ച ആശയം എന്താണ്? കഴിഞ്ഞോ? mujahid നേതാവ് പറയുന്നത് എന്താണ്? നിങ്ങൾ നിരീശ്വരവാദിയായാലും സുന്നിയാവരുത്. കേട്ടോളൂ നിങ്ങൾ, mujahid പഠിപ്പിക്കുന്ന തൗഹീദാണ്. ഇതാര് പഠിപ്പിച്ച തൗഹീദാണെന്ന് മുജാഹിദുകൾ ചിന്തിക്കണം. എന്താണ് ഈ സമൂഹത്തെ നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം പറയട്ടെ.
അല്ലാഹു ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കരുണ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനോട് അല്ലാഹു കാണിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം എ പി കെ സുന്നിയാകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളാകുന്നില്ലെങ്കിൽ ഒന്ന് നിരീശ്വരവാദിയായാൽ പോലും സാധ്യതയുണ്ട്. കാരണം പിന്നെ തൗഹീദ് സ്വീകരിച്ചോ വേറോട്ടും പോകില്ല. പക്ഷെ സുന്നിയാകാതിരിക്കുക. കാരണം നിരീശ്വരവാദിയായ കാഫിറിന്റെ ശിക്ഷയുള്ളൂ, മുശ്രിക്കിന്റെ ശിക്ഷയല്ല. മുശ്രിക്കിന്റെയും കാഫിറിന്റെയും കൂടെ ശിക്ഷ ഒരേ സമയം അനുഭവിക്കുക സുന്നിയായാൽ.
കേട്ടില്ലേ നിങ്ങൾ? അത്രക്ക് ഗൗരവമാണ് sunni. അപ്പൊ സുന്നിയാവരുത്, നിരീശ്വരവാദിയായാലും സുന്നിയാവരുത്. സഹോദരന്മാരെ, ഇത് ആര് പഠിപ്പിച്ച തൗഹീദാണ്? salafi തന്നെ ചോദിക്കട്ടെ, ഞാൻ പറയുന്നില്ല. ഇത് ഷാഫി ഇമാമ് പഠിപ്പിച്ചോ ഹംബലി ഇമാമ് പഠിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ പറയുന്നില്ല. പുത്തനത്താണിയിൽ വന്ന് ഈ hussain salafi ചോദിച്ച ആ ചോദ്യം തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുന്നു. അദ്ദേഹം ചോദിക്കട്ടെ.
സ്വഹാബത്ത് പറഞ്ഞുവോ, ശാഫിഈ ഇമാം പറഞ്ഞുവോ, ഹംബലി ഇമാം പറഞ്ഞുവോ, മാലിക്കി ഇമാം പറഞ്ഞുവോ, അബൂ ഹനീഫ ഇമാം പറഞ്ഞുവോ, ആരെങ്കിലും പറഞ്ഞോ? സ്വഹാബത്ത് പറഞ്ഞുവോ, ശാഫിഈ ഇമാം പറഞ്ഞുവോ, ഹംബലി ഇമാം പറഞ്ഞുവോ, മാലിക്കി ഇമാം പറഞ്ഞുവോ, അബൂ ഹനീഫ ഇമാം പറഞ്ഞുവോ, ആരെങ്കിലും പറഞ്ഞോ?
ആരും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. നിങ്ങൾ സുന്നിയാവുന്നതിലേറെ വലിയത് ക്രിസ്ത്യാനിയാവലാണ്, നിരീശ്വരവാദിയാവലാണ്. ഒരാളും പഠിപ്പിച്ചിട്ടില്ല.
അപ്പോ സുന്നിയാവരുത് എന്നാണ്. എന്നാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കറാമത്ത് അറിയണം. ഇതേ മനുഷ്യനെ കൊണ്ട് അള്ളാഹു തആല പറയിപ്പിക്കുകയാണ്. എന്താ പറയുന്നത് എന്നറിയോ? അയാൾ അതേ നാവ് കൊണ്ട് അയാൾ പറയുന്നു, സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഹാബിയാണോ? അല്ലല്ലോ, നബി തങ്ങൾ ഒരു സുന്നിയല്ലേ ആണ്. പറയട്ടെ, കേട്ടോളൂ നിങ്ങൾ.
സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഹാബിയ അല്ലല്ലോ, അല്ലേ? അല്ലേ? അല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നിയായിരുന്നു. ഞാൻ ആ അഭിപ്രായക്കാരനാണ്.
ഞങ്ങളെല്ലാവരും അഭിപ്രായക്കാരാണ്, അതിലൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ സുന്നിയായത്. മൗലവിമാരെ, മുജാഹിദുകളെ, നിങ്ങൾ പഠിച്ചോളൂ. ഇതൊക്കെ അള്ളാഹു തആല ഇവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. അപ്പൊ എന്താ കാരണം എന്നാ നിങ്ങൾ ഇതിന്റെ തലന്റെ ഉള്ളിൽ അയാൾ പറയണം, അയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മൂപ്പര് തന്നെ പറയുന്നു, എന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊരു നാടൻ മനുഷ്യനാണ്, എനിക്ക് വിവരമില്ല, ഞാൻ കരിങ്കല്ല് കോറിയിൽ കരിങ്കല്ല് പണിയെടുത്തിരുന്ന മനുഷ്യനാ, അവിടുന്ന് വരികയാണ് ഞാൻ എന്നാ മൂപ്പര് പറയുന്നത്. ഞാൻ പറയല്ല, അയാളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചു തരാം, കേട്ടോളൂ നിങ്ങൾ, അയാളെന്നെ പറയട്ടെ. ആ ഒന്ന് വെച്ചോളൂ.
പണ്ഡിതനൊന്നുമില്ലല്ലോ, ഞാൻ പണ്ഡിതനൊന്നുമല്ല, ദർസിലോട്ട് ഓതിയിട്ടുമില്ല. നിങ്ങൾ എന്റെ ഭാഷ പഠിപ്പിച്ചല്ലോ, എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ഞാൻ mujahid പ്രസ്ഥാനത്തിൽ ആലിമോ ജമിയത്തുലമിന്റെ സെക്രട്ടറി അല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഒരു നാടൻ മനുഷ്യനാണ്. പാടത്ത് പണിയെടുത്തിരുന്ന കരിങ്കല്ല് കോരിയിരുന്ന ഒരു നാടൻ മനുഷ്യൻ. ഞാൻ ഒരു നാടൻ മനുഷ്യനാണ്. പാടത്ത് പണിയെടുത്തിരുന്ന കരിങ്കല്ല് കോരിയിരുന്ന ഒരു നാടൻ മനുഷ്യൻ. ഞാൻ ഒരു നാടൻ മനുഷ്യനാണ്. പാടത്ത് പണിയെടുത്തിരുന്ന കരിങ്കല്ല് കോരിയിരുന്ന ഒരു നാടൻ മനുഷ്യൻ.
പണിയെടുക്കുന്ന കരിങ്കല്ല് കോറിയുന്ന നാടൻ മനുഷ്യൻ. കരിങ്കല്ല് കോറിയിൽ ജോലി ചെയ്യുന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുള്ളിൽ. സഹോദരന്മാരെ, കരിങ്കല്ല് കോറിയിൽ ജോലി ചെയ്യുമ്പോൾ ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കാൻ വല്ല സർട്ടിഫിക്കറ്റോടെ നടക്കുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞു, പാടത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന വല്ല കോഴ്സുണ്ടോ? നിങ്ങൾ ചിന്തിക്കണം. ഈ നാടൻ മനുഷ്യന്മാര് ദീന് പറഞ്ഞാൽ എങ്ങനെയാവും? എന്നാ ഇയാൾ മാത്രമല്ല നാടൻ, ഇയാളെന്ന് പറയുന്നു എ പി അബ്ദുൽ ഖാദർ മുസ്ലിം മൗലവി, അയാളൊരു നാടൻ മനുഷ്യനാണ്. കേട്ടോളൂ, പറയുന്നത് കേട്ടോളൂ. ആ
വേറൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളുടെ നേതാവ് എ പി അബ്ദുൽ ഖാദർ മെലിഞ്ഞ് കറുത്തിട്ടൊരു മനുഷ്യനാണ്. മെലിഞ്ഞ് കറുത്തിട്ടൊരു മനുഷ്യൻ. ഫൂ എന്ന് പറഞ്ഞ് ഊതിയ പറന്നു. യാതൊരു ജാടയില്ല, തലപ്പാവിന്റെ ഊക്കില്ല, ജുബക്കുപ്പായത്തിന്റെ ഊക്കില്ല, അല്ലേ, കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ കാറില്ല, തക്ബീറുകളില്ല.
ആ
നാടൻ മനുഷ്യൻ.
അതെ, നാടൻ.
അങ്ങനെ ഒരു നാടൻ മനുഷ്യന്റെ അനുയായികളാണ് ഞങ്ങളൊക്കെ, അല്ലേ?
ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങൾ ആരംഭ റസൂലുള്ളാഹി, നാടൻ മനുഷ്യനല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി, ഈ ലോകത്തിന്റെ നേതാവ്, പരലോകത്തിന്റെ നേതാവ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ആ നബി തങ്ങളുടെ അനുയായികളാ ഞങ്ങൾ. അതാ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം. സഹോദരന്മാരെ, കഴിഞ്ഞില്ല. ഇയാൾ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾ?
അതായത് sunni മദ്രസയിലേക്ക്, sunni പണ്ഡിതന്റെ അരികിലേക്ക് പഠിക്കാൻ പോകുന്ന sunni കുട്ടികളെ കണ്ടാൽ എന്ത് ചെയ്യണമെന്നറിയോ? കഴുത്ത് ഞെരിച്ച് പിഴുതെടുക്കണം. ഖളിർ നബി, ഖളിർ മൂസ ഖളിർ സംഭവം നമുക്കറിയാലോ. ഖളിർ നബി ചെയ്ത ആ സംഭവം പോലെ ഈ പഠിക്കാൻ പോകുന്ന കുട്ടികളെ കഴുത്ത് പിരിച്ചെടുക്കണം എന്നാണ് ഈ തീവ്രവാദി പറയുന്നത്, ഈ ഭീകരവാദി പറയുന്നത്. നിങ്ങളിത് കേൾക്കണം, ഇതേതാണ് മതമെന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. കേട്ടോളൂ നിങ്ങൾ, അയാൾ പറയട്ടെ.
ഒരു മുസ്ലിയാർ, ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസയിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്തുമുരണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്തു ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം.
കണ്ടില്ലേ, ഏറ്റവും വലിയ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം എന്താണ്? sunni കുട്ടികളൊക്കെ, ചെറിയ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളെയൊക്കെ കഴുത്ത് ഞെരിച്ചു കൊല്ലണം. പറയൂ നിങ്ങൾ മുജാഹിദുകളെ, ഇതേതാണ് മതം ഞങ്ങൾക്കറിയുന്നില്ല. നിങ്ങളുടെ മതത്തിന്റെ പേരെന്താണെന്ന് നിങ്ങൾ പറയണം. ഈ തത്വശാസ്ത്രം